നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി ബസ് തട്ടി മരിച്ച സംഭവം. ഒരാഴ്ചയായി കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ ബസ് തടഞ്ഞ് സമരം നടത്തിയിരുന്നു. ഡിവൈഎസ്പി എൻ സുനിൽകുമാർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വെള്ളിയാഴ്ച മുതൽ ബസ് ഓടാൻ തീരുമാനമായി. തുടർന്ന് വാഹനം ഓടിത്തുടങ്ങി.
വിദ്യാർത്ഥി ബസ്സിടിച്ച് മരിച്ച സംഭവത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പേരാമ്പ്ര ഡിവൈഎസ്പി വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി. വടകര ആർടിഒ ബുധനാഴ്ച വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ബസ് തടയൽ സമരം പിൻവലിച്ചിരുന്നുവെങ്കിലും ബസ്സോടാൻ ജീവനക്കാർ തയ്യാറായിരുന്നില്ല. തുടർന്ന് ബസ് പ്രതിനിധികളെയും ട്രേഡ് യൂണിയൻ നേതാക്കളെയും ചേർത്ത് ഡിവൈഎസ്പി എൻ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ പ്രശ്നം പരിഹരിച്ചതായി ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ നടക്കുന്ന ബസ് സമരം ഇന്നലെ രാഷ്ട്രീയ പാർട്ടികളെയും മറ്റ് പ്രധാനപ്പെട്ട ആളുകളും യോഗം ചേർന്നു. ആ യോഗത്തിൻ്റെ തീരുമാനം, ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാരുടെ യോഗം ഇവിടെ ഡിവൈഎസ്പി വിളിച്ചു ചേർത്തു. വിളിച്ചു ചേർത്തപ്പോൾ ഈ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ നേരിടുന്ന ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അത് പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കാര്യത്തിനും കൃത്യമായി പരിഹാരം ഉണ്ടാക്കാമെന്നും ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഒന്നുകൂടി ഇന്നെടുത്ത തീരുമാനത്തിന് റിവ്യൂ മീറ്റിംഗ് എന്നുള്ള രൂപത്തിൽ ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഒന്നുകൂടി യോഗം വിളിച്ച് കൃത്യമായ ഒരു പുനഃപരിശോധന എല്ലാ മാസങ്ങളിലും കൃത്യമായി പരിശോധിക്കാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നടന്നു വന്ന നമ്മളെ ബസ് തൊഴിലാളി പണിമുടക്ക് പിൻവലിച്ച് നാളെ കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രംഗത്തെ തൊഴിലാളികൾ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ തൊഴിലാളി ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഈ രംഗത്തെ തൊഴിലാളികളെ പൂർണ്ണമായി മോശമായി ചിത്രീകരിക്കുന്ന നിലപാട് ഒരു കാരണവശാൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതോടൊപ്പം തന്നെ സംഘടിത ട്രേഡ് യൂണിയൻ, വളരെ കൃത്യമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ ഉണ്ട്. എന്നാൽ ആ ട്രേഡ് യൂണിയനൊക്കെ മോശം അഭിപ്രായം ഉണ്ടാക്കുന്ന രൂപത്തിൽ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ഗ്രൂപ്പുകൾക്കെതിരെ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഈ വ്യവസായവും തൊഴിലാളികളെയും കൃത്യമായി സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും ഇവിടെ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പണിമുടക്ക് സമരം പിൻവലിക്കാൻ വേണ്ടി ഇന്നത്തെ യോഗത്തിൻ്റെ തീരുമാനം ആയത്.
എക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ വൺ വേ, ഈ റോഡിന്റെ വൺ വേ ട്രാഫിക്കിന്റെ കാര്യമാണ്. നമ്മളിവിടെ ട്രാഫിക് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം നമ്മൾ ട്രാഫിക് റെഗുലേറ്ററി മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് മാസം കൂടിയ സമയത്ത്.
തുടർന്നാണ് വെള്ളിയാഴ്ച മുതൽ ബസ് ഓടിത്തുടങ്ങിയത്. ടൗണിൽ റോഡരികിലെ ഇരുവശത്തുമുള്ള വാഹന പാർക്കിംഗ് ഒഴിവാക്കണമെന്നും റൂട്ടിലെ ഓഡിറ്റോറിയങ്ങൾക്ക് മുന്നിലും സ്കൂളുകൾക്ക് മുന്നിലുമുള്ള ഗതാഗത കുരുക്കിൽ തടസ്സങ്ങൾ പതിവാകുന്നുവെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു.
വെച്ചാൽ ഈ ഓട്ടോറിക്ഷേൻ്റെ മറുഭാഗത്തുള്ള ടൂ വീലർ അങ്ങോളം വണ്ടികളാണ്.
ഇതെല്ലാം ഇപ്പം നാട് ഇങ്ങോട്ട് ഓടിയെത്തുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ 10 മിനിറ്റിൽ കൂടുതൽ ഇവിടെ നിർത്തിയിടാലോ, 20 മിനിറ്റോ അരമണിക്കൂറോ കൂടുതൽ സമയമുള്ള ആൾക്കാർ പുറത്ത് പോയിക്കോട്ടെ, ഓക്കെ സമ്മതിച്ച്. അല്ലാണ്ട് 10 മിനിറ്റുള്ള കൂടുതൽ കൊടുക്കാനുള്ള കൂടെ നിർത്തിയിടുള്ള സംവിധാനം എന്തായാലും ഉണ്ടാക്കണം. ഇതൊക്കെ ഇന്നലെയും കൂടി ഞങ്ങളിതാ വാർത്താ സമ്മേളനത്തിൽ പറ, അത് നോക്കിതാ ഓട്ടോറിക്ഷ ഇതാ ടൂ വീലർ കംപ്ലീറ്റ് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. ഇതെങ്കിലും ഇത് ദിവസം ഇങ്ങനെ പറയാനാണ് ഇതിനൊരു പരിഹാരം പോലീസ് കണ്ടെത്തുന്നില്ല. ഇത് നോക്കിതാ ആണ്ട് ഓട്ടോറിക്ഷ ടൂ വീലർ കംപ്ലീറ്റ് അങ്ങോളം രണ്ട് സൈഡിലും വാഹനങ്ങളാണ്.
രണ്ട് സൈഡിലും ടൂ വീലർ ഉണ്ട് എന്നുള്ളതാണ്.
രണ്ട് സൈഡിലും വാഹനം. ഈ ഓട്ടോറിക്ഷയുടെ സൈഡിലും ടൂ വീലർ ഉണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ എന്താ വെച്ചാൽ റോഡ് മേലേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന വാഹനങ്ങൾ വരുന്ന സൈഡില്ലാണ്ടായി പോകും. അതൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ. ഇത് ഇന്നലെ ഞങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പിന്നെ അധികാരികളെ പിന്നെ ശ്രദ്ധയപ്പെടുത്തിയിട്ട് വേണ്ട കാര്യകാര്യം ചെയ്യണം.
Perambra police inspector P Jamsheed, joint RTO TM Prageesh, KSRTC Thottilpalam depot Shaji എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ യാത്രക്കാരനാണ് ഞാൻ. പലപ്പോഴും എല്ലാ ദിവസവും പേരാമ്പ്രയിൽ നിന്ന് എൻ്റെ നാട്ടിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്നെപ്പോലെ മാത്രമല്ല, ധാരാളം ആളുകൾ, ഇപ്പോൾ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, വ്യവസായ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ സമരം ഒത്തുതീർപ്പാക്കിയിരുന്നു. തൊഴിലാളികൾ, ഒരു പറ്റം തൊഴിലാളികളാണ് ഇതിൻ്റെ മുൻകൈ എടുത്തതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. RTO department ശക്തമായ നടപടിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഈ അവരെടുത്ത തീരുമാനങ്ങളും അവരുടെ നടപടി.
News bureau, media vision, Perambra.